ഹലോ ഫ്രണ്ട്സ്, VAVA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാൻ ഒരു 2 കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മുരിങ്ങക്കായ. പിന്നെ വെള്ളരിക്കയുടെ ചെറിയൊരു കഷ്ണം ഇതേമാതിരി നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ഒരു 4-5 ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് നേരെയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഉപ്പ് വേണം, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, പിന്നെ നാളികേരം ഒരു 3 ടേബിൾ സ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്. ജീരകം ഒരു 1/4 സ്പൂണ്, അരയ്ക്കാനായിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ ഒരു 1/4 സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും വേണം കേട്ടോ. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ഒഴിച്ചുകറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരട്ടെ. ഇനി നമുക്ക് പരിപ്പ് വെന്തോന്നൊന്ന് നോക്കാം. പരിപ്പെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക, മാങ്ങ, ഞാൻ മൂവാണ്ട മാങ്ങ എടുത്തിരിക്കണം. അപ്പം അതിൻ്റെ പുളി നോക്കിയിട്ട് നിങ്ങൾ മാങ്ങ എടുക്കണം കേട്ടോ. ഞാൻ ഒരു മൂവാണ്ട മാങ്ങയുടെ പകുതിയാണ് എടുത്തത്. ചക്കക്കുരു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇതൊന്ന് വേവട്ടെ. അപ്പം നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, അതിലേക്ക് നമുക്ക് ഈ നാളികേരവും ജീരകവും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നാളികേരം ഒഴിച്ചിട്ട് കറി തിളച്ച് കഴിഞ്ഞു. അതിലേക്ക് 2 കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്. പിന്നെ ഒരു കാര്യമാണ്, നമ്മൾ മാങ്ങ ഇടുമ്പോൾ മാങ്ങയുടെ പുളിക്കനുസരിച്ച് ഇടണം കേട്ടോ. അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ വെള്ളരിക്കയും മുരിങ്ങക്കായും ചക്കക്കുരും കൂടിയിട്ടുള്ള കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.